ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടി ആത്മമിത്രം ഡോക്ട്രിനൽ മീഡിയയിൽ വചനം പങ്കുവെക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയതോർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. ഈ അവസരം നൽകിയ ഈ ഗ്രൂപ്പിലെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ദൈവ ദൈവനാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു. പല സ്ഥലങ്ങളിൽ പല മേഖലകളിൽ ഇരുന്നു കൊണ്ട് വചനം ശ്രവിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വേദഭാഗത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ മാത്രം ചിന്തിക്കുവാൻ ദൈവനാമത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നു. യേശു കർത്താവ് അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് അഞ്ചായിരം പേരെ പോഷിപ്പിച്ചതാണ് ഈ വേദഭാഗം. ഇതെല്ലാ സുവിശേഷങ്ങളിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു കർത്താവ് തിബരിയാസ് എന്ന ഗലീല കടലിൻ്റെ അക്കരയ്ക്ക് പോയി അവൻ രോഗികളിൽ ചെയ്യുന്ന അടയാളങ്ങളെ കണ്ടിട്ട് ഒരു വലിയ പുരുഷാരം അവനെ അനുഗമിക്കുന്നു. യേശു ശിഷ്യന്മാരുമായി മലമുകളിലേക്ക് പോയപ്പോൾ അവിടെ വലിയൊരു പുരുഷാരം അവനെ അനുഗമിക്കുന്നു. അനുഗമിച്ച് വരുന്നത് കണ്ടിട്ട് യേശു ഫിലിപ്പോസിനോട് ചോദിക്കുന്ന ഒരു ഭാഗമാണ്, ഇവിടെ തിന്നുവാൻ നാം ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? ഇത് ഫിലിപ്പോസിനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതായിരുന്നുവെന്ന് നമ്മളിവിടെ വായിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ അപ്രതീക്ഷിതമായ ഒരു പരീക്ഷ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ഒരു ചോദ്യം നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാവുന്നതാണ്. നമ്മുടെ എല്ലാ മനുഷ്യരും ജീവിതത്തിൽ പല പ്രതിസന്ധികളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഓരോ മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ നേരിടുന്ന പരീക്ഷകളെ എങ്ങനെ നേരിടുന്നു എന്നതാണ് ഓരോരുത്തരെയും വ്യത്യസ്തരാക്കുന്നത്. ഇവിടെ യേശു കർത്താവ് ഫിലിപ്പോസിനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. അവൻ്റെ വിശ്വാസത്തെ ഒന്ന് അളക്കാൻ വേണ്ടി ഒരു പക്ഷേ ചോദിച്ചതായിരിക്കാം. അനവധി അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഒക്കെ ചെയ്യുന്ന യേശു കർത്താവിൻ്റെ കൂടെ നടക്കുന്ന ഈ ഫിലിപ്പോസിൽ നിന്ന് എങ്ങനെയുള്ള ഒരു മറുപടിയായിരിക്കും ലഭിക്കുക എന്നത് ഒരുപക്ഷെ അറിയാൻ വേണ്ടിയാണ് പരീക്ഷിച്ച് ചോദിച്ചത്. ഇവിടെ ആറാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ഇതവനെ പരീക്ഷിപ്പാനത്രേ ചോദിച്ചത്, താൻ എന്തു ചെയ്യുവാൻ പോകുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നു എന്ന്. അപ്പോൾ യേശു കർത്താവിനറിയാം താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. എന്നാൽ ഈ ഫിലിപ്പോസിനോട് ഇത് ചോദിച്ചപ്പോൾ ഫിലിപ്പോസിൽ നിന്നൊരു പക്ഷേ യേശു കർത്താവ് പ്രതീക്ഷിച്ചത് ഒരു വിശ്വാസത്തിൻ്റെ വാക്കുകളായിരിക്കാം. പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ കർത്താവ്, രോഗികളെ സൗഖ്യമാക്കുന്നവൻ, അങ്ങനെ അനവധി അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ ചെയ്യുന്ന ഒരു കർത്താവാണ് തങ്ങളുടെ കൂടെയുള്ളത്. കർത്താവെ, നിനക്ക് ഇത് ചെയ്യുവാൻ, ഇത് ഇത്രയധികം പുരുഷാരത്തിന് ഭക്ഷണം കൊടുക്കുവാൻ നിന്നെക്കൊണ്ട് സാധിക്കും, കഴിയും എന്ന് ഒരു വിശ്വാസത്തിൻ്റെ വാക്കുകൾ ആ ഫിലിപ്പോസിൽ നിന്ന് ഉണ്ടായില്ല. ഫിലിപ്പോസ് പെട്ടെന്ന് മാനുഷികമായിരിക്കുന്ന രീതിയിൽ ചിന്തിക്കുകയും അങ്ങനെയുള്ള വാക്കുകൾ ഒക്കെ പറയുകയും ചെയ്തു. ഓരോരുത്തർക്കും അല്പം അല്പം കൊടുക്കണമെങ്കിൽ ഇരുന്നൂറ് പണത്തിന് മതിയാകയില്ല. ഇവിടെ ഫിലിപ്പോസ് യേശുവിനെ കൂടാതെ ഒരു മാർഗം അന്വേഷിക്കുകയാണുണ്ടായത്. ഒന്നാമതായി അവർക്ക് അപ്പം ലഭിക്കുവാൻ സാധ്യത വളരെ കുറവാണ്. ഇനി അപ്പം ലഭിച്ചാൽ തന്നെ വാങ്ങുവാൻ പണം തികയുകയില്ല. മൂന്നാമതായി പണവും അപ്പവും ലഭിച്ചാൽ എല്ലാവർക്കും അല്പാൽപം മാത്രമേ കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. ആ ജനത്തിന് അവരുടെ ആവശ്യത്തിന് കൊടുക്കുവാൻ കഴിയുകയില്ല. ഇതുപോലെ ഒരുപാട് പരിമിതികളുള്ള ഒരു മാനുഷിക കണക്കൂട്ടലുകളാണ് ഫിലിപ്പോസ് അവിടെ പറഞ്ഞത്. ഫിലിപ്പോസിന് വിശ്വാസത്തിൻ്റെ ഒരു ദീർഘവീക്ഷണമില്ലാതെ പോയി. ഈ ജനത്തിന് മുഴുവൻ വേണ്ടുവോളം ആഹാരം കൊടുക്കുവാൻ പോകുന്നുവെന്ന് യേശു കർത്താവിന് നന്നായിട്ടറിയാമായിരുന്നു. അപ്രതീക്ഷിതമായി കർത്താവിൽ നിന്നൊരു ചോദ്യം വന്നപ്പോൾ നെഗറ്റീവായിട്ടാണ് ഇവിടെ ഫിലിപ്പോസ് മറുപടി പറഞ്ഞത്. ഉടനെ തന്നെ അന്ത്രയോസ് ഒരു ബാലകൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ടു മീനുമുണ്ട് എന്ന് പറയുന്നു. എങ്കിലും പെട്ടെന്ന് തന്നെ പക്ഷേ ഇത്ര വലിയ പുരുഷാരത്തിന് ഇത് തികയില്ല എന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയാണ്. നാം വിശ്വാസത്തിൻ്റെ വാക്കുകൾ നാം പറയാറുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് പക്ഷേ അതിന് കഴിയുമോ എന്നൊരു ചോദ്യം നമ്മുടെ ജീവിതത്തിൽ നാമും ചിന്തിക്കാറുണ്ട്. എങ്ങനെ ഇത്ര വലിയ പുരുഷാരത്തിന് ഈ അപ്പം ഭക്ഷിപ്പാൻ എങ്ങനെ കൊടുക്കും എന്ന് അന്ത്രയോസും തൻ്റെ ചോദിക്കുന്നു. ഫിലിപ്പോസിൻ്റെയും അന്ത്രയോസിൻ്റെയും വിശ്വാസത്തിൻ്റെ ദീർഘവീക്ഷണം ഇല്ലാതെ പോയി എന്നാണ് നാം ഇവിടെ കാണുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും അപ്രതീക്ഷിതമായി ചില പരിശോധനകൾ കടന്നു വരുമ്പോൾ യേശു കർത്താവിനെ മാറ്റി നിർത്തി നാമും മാനുഷിക ബുദ്ധിയിൽ പരിഹാരം തേടാറുണ്ട്. എന്നാൽ നമ്മുടെ ഏത് പ്രതിസന്ധിയിലും യേശു കർത്താവിനെ മുൻനിർത്തിക്കൊണ്ട് നാം പരിഹാരം തേടിയാൽ നാം ഒരിക്കലും നിരാശപ്പെടുകയില്ല. നമ്മുടെ ജീവിതത്തിൽ വലിയ സംതൃപ്തിയും പ്രതീക്ഷകളുമൊക്കെ ലഭിക്കുവാനിടയായിത്തീരും. പ്രതീക്ഷിക്കാത്ത പരീക്ഷകൾ നേരിടുന്ന സമയത്ത് നാം പതറിപ്പോകാതെ, തകർന്നു പോകാതെ നമ്മുടെ യേശു കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ ദിവസവും നമുക്ക് ആയി ആയിരിക്കാം. എന്നാൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നമ്മെ ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.